ഇന്ന് നമ്മളൊരു റാഗി റൊട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് റാഗി റൊട്ടി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ റാഗി റൊട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടിയും അതിനോടൊപ്പം തന്നെ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് ഒരല്പം ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിനകത്തേക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞ സവാള, ചെറിയ ജീരകം, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഉള്ളിത്തണ്ട് ഇതെല്ലാം ആ മാവിനകത്ത് ആ പൊടിക്കകത്തേക്ക് ചേർത്ത് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ശേഷം ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് സോഫ്റ്റ് ആക്കി എടുക്കുക. പിന്നെ ഉള്ളി മാത്രമല്ല, നമുക്കിഷ്ടമുള്ള പച്ചക്കറികളും ഇതേപോലെ തന്നെ ചെറുതായിട്ട് പൊടിക്കകത്ത് അരിഞ്ഞ് ചേർത്ത് ഇതേപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ പക്ഷെ ഇവിടെ ഉള്ളി, ഉള്ളിത്തണ്ട്, ജീരകം, പച്ചമുളക്, കറിവേപ്പില ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനിയും ചപ്പാത്തി പരത്തുന്നതിലേക്ക് ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ ഒരു വാഴയിലയോ വെച്ച് അതിൻ്റെ പുറത്ത് ഒരല്പം നെയ്യൂടെ തേച്ച് കൊടുത്ത ശേഷം നമ്മൾ ഈ മാവ് ചെറിയ ഉരുളകളായി എടുത്ത ശേഷം അത് നന്നായിട്ട് കൈ കൊണ്ട് അമർത്തി വട്ടത്തിൽ പരത്തി എടുക്കുക. കനം കുറച്ച് പരത്തി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ ഏകദേശം നമ്മൾ വട്ടത്തിൽ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തേക്ക് ഒരല്പം നെയ്യ് കൂടി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ചൂടായ ചപ്പാത്തി കല്ലിലേക്ക് ഈ ബട്ടർ പേപ്പറോട് കൂടി തന്നെ ഇട്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് അത് ആ ചൂട് കല്ലിൽ കിടന്ന് മുരിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ആ ബട്ടർ പേപ്പറിങ് വലിച്ചൂരി എടുക്കാൻ പറ്റും. അപ്പം അതിങ്ങ് ഊരിയെടുക്കുക. അതിനുശേഷം നന്നായിട്ട് രണ്ട് സൈഡിലും നെയ്യ് പുരട്ടി കൊടുത്ത് നന്നായിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗി റൊട്ടി റെഡി ആയി കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ റാഗി റൊട്ടി ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന സമയം പോലും എടുക്കില്ല ആ ബട്ടർ പേപ്പറിൽ വെച്ച് ഇങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റൊട്ടി കൂടിയാണ്. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക.